സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
അതെ.
എന്താ ചേട്ടന്റെ പേരെന്താ?
വിശ്വംഭരൻ.
എത്ര വയസ്സുണ്ട്?
വിശ്വംഭരൻ കെ.
എത്ര വയസ്സുണ്ട്?
74.
ആണോ?
എന്നാ ഈ ലോട്ടറി എടുത്തേ?
ലോട്ടറി എടുത്തത് ഡേറ്റ് ഓർക്കുന്നില്ല. ആ കുട്ടിയുടെ നിന്നാണ് എടുത്തത്.
ആണോ?
എന്താ ഡേറ്റ്?
ജയുടെ എടുത്തല്ലേ? സ്ഥിരമായി ലോട്ടറി എടുക്കുവോ?
സാധാരണ ടിക്കറ്റ്
അത് പുള്ളി തരുമ്പോൾ എടുക്കും, വേറെ ആരും ഇങ്ങനെ എടുക്കാറില്ല. അവൻ്റെ കയ്യിൽ നിന്നാണ് എടുക്കാറുള്ളത്.
അല്ല ചേട്ടൻ സാധാരണ ടിക്കറ്റ് എടുക്കാറുണ്ടോ?
ഇങ്ങനെ അത് ഈ പുള്ളി കടകാരത്തൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും.
ആണോ?
പിന്നെ അതിൻ്റെ ഒരെണ്ണം 5000-ന് ഇരിപ്പുണ്ട്.
ആണോ? എന്നും ലോട്ടറി എടുക്കുവോ?
പോകുമ്പോൾ മിക്കവാറും എടുക്കും.
ആണോ? മാസത്തിൽ എത്ര ലോട്ടറി എടുക്കും?
മാസം ഒരു 10 രൂപ എണ്ണം എടുക്കും.
ആണല്ലേ? എന്തായിരുന്നു ജോലി?
CRPFിലത്.
CRPFൽ ആണല്ലേ?
ഓ, അപ്പൊ വിമുക്ത പഠനാണ്.
ഹലോ.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിൽ
ആ
ചേച്ചി, ഭാര്യ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ആ
ആണല്ലേ? എത്ര എപ്പോഴാ അറിഞ്ഞ ഈ ലോട്ടറി ടിക്കറ്റ് അടിച്ചെന്ന്?
ഇന്നലെ വൈകിട്ട് തന്നെ ഇറങ്ങി.
ആണോ?
നിങ്ങളുടെ ആൾക്കാരായിട്ടൊക്കെ വന്നായിരുന്നു.
ഇന്നലെ മിണ്ടിയില്ലല്ലേ? ഇന്നലെ സസ്പെൻസ് നിർത്തി.
ഇന്നലെ
ആ എടുത്തരാം എടുത്തരാം, തരാം
ഇന്നലെ
ഇന്നലെ വന്നു.
തരാം
എന്താ പറയാഞ്ഞേ?
ഇന്നലെ നോക്കിയില്ല, രാത്രിയിലാണ് നോക്കി.
തരാം തരാം തരാം. ഒന്ന് ഞാനിത്
രാത്രിയിലാണോ നോക്കിയേ? അപ്പൊ അടിച്ചപ്പോ ഉണ്ടായ ഒരു ഫീൽ ഇല്ല
ഓ, അങ്ങനൊന്നുമില്ല. അതടിച്ച് ഭാഗ്യം അമ്മയുടെ, പഴവീട്ടിലമ്മയുടെ ഭാഗ്യമെന്ന് വിചാരിച്ചു.
ആണല്ലേ? ഒരുപാട് പൈസ കിട്ടാൻ പോന്നെ. എന്തായാലും പരിപാടി അപ്പൊ?
പരിപാടിയൊന്നും നിശ്ചയിച്ചിട്ടില്ല.
ആ
ചേട്ടാ, ആരാ ഇപ്പൊ വിളിച്ചു പറഞ്ഞാരാ ലോട്ടറി സമ്മാനം?
ഹലോ,
അങ്ങനെ അറിഞ്ഞ് നോക്കുമായിരുന്നല്ലേ രാത്രിയില്?
ആലപ്പുഴയ്ക്ക് അടിച്ചെന്ന് പറഞ്ഞില്ലേ, ന്യൂസ്
ആ
അങ്ങനെ ഇപ്പൊ
വന്നായിരുന്നു.
ആ
കേറിയാ കേറി. എത്ര നിങ്ങൾ 12 മണി വിളിക്കും.
അപ്പം നോക്കി,
സാധനം വീട്ടിൽ കയറാത്തത്.
ആലപ്പുഴയ്ക്ക് അടിച്ചെന്ന് പറഞ്ഞു.
ആ
ആലപ്പുഴയുടെയാണ് നമ്മുടെ നോക്കിയപ്പോൾ
എന്താണ്
ആ
സന്തോഷമാണോ?
പിന്നെ സന്തോഷിക്കായിരിക്കും. കാരണം
ആരോട് പറഞ്ഞത് ആദ്യം? അടിച്ചത് ആരോട് ആദ്യം പറഞ്ഞേ?
വീട്ടിലുള്ള ഉള്ളവരോട് മാത്രം.
പറഞ്ഞു അല്ലേ?
അപ്പൊ ഇന്നലെ എന്നിട്ട് ഈ ഒരു ഇത്രയും വലിയ കോടീശ്വരനായപ്പോ കിടന്ന് ഉറങ്ങാൻ പറ്റിയാ?
സമാധാനമായിട്ട് ഉറങ്ങി ഇന്നലെ?
ഉറങ്ങി ഉറങ്ങി, നല്ലോണം ഉറങ്ങി.
നല്ലോണം ഉറങ്ങി.
അപ്പൊ ഈ CRPF അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ആളാണ്.
ഇല്ല, ചെലവിനൊക്കെ ഉള്ളൂ, അല്ലാതെ വലിയ പെൻഷനുണ്ട്.
പെൻഷനൊക്കെ ഉണ്ടല്ലയോ?
ആ
ഇനി എന്താ ചെയ്യുന്നത്? പ്ലാൻ ഇതുകൊണ്ട് എന്താ പ്ലാൻ?
ഹലോ,
ഒന്നും നിശ്ചയിച്ചിട്ടില്ല.
ഇല്ല.
ബൈറ്റ് വരുവാണ്, ലൈവ് ബൈറ്റ് വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും എടുക്കുക. വേറെ ഇല്ലെങ്കിൽ നമ്മുടെ ഈ സൗകര്യത്തിനുള്ള ആളെ കിട്ടൂല, മനസ്സിലായില്ലേ?
ഇവനിക്ക് വീട്ടിൽ ലൈവെല്ലാം കണ്ട് നമ്മുടെ വീട്ടിൽ ഉറക്കത്തുമില്ല.
എന്ത് വേണം ചെയ്തോ നിങ്ങൾ, എനിക്ക് കുഴപ്പമില്ല.
ആ
ഞാൻ ബൈറ്റും ചെക്ക് ചെയ്യും.
വീട്ടിൽ ഉറക്കത്തില്ലല്ലോ ഇപ്പം ഇതൊക്കെ കണ്ട് ആൾക്കാരെല്ലാം ഓടി വരും.
ആണോ? അപ്പൊ ഇനി നാട് വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുറച്ച് നാളത്തേക്ക്.
അപ്പം അങ്ങനെയൊക്കെ വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഈ പോക്ക് പോയാൽ അത് വേണ്ടി വരും.
ഇത് ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ആണോ? ഇപ്പൊ ഈ
ഇതറിയുന്നത് മിണ്ടത്തില്ലായിരുന്നു.
ലൈവ് വിഷ്വൽ ബൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ബൈറ്റ് ലൈവായിട്ട് വരുന്നത്, അത് വേണേൽ കൊടുക്കാം കേട്ടോ.
ആൾക്കാരൊക്കെ ഇനി സഹായത്തിനൊക്കെ തേടി വരത്തില്ലേ അപ്പൊ?
അതുകൊണ്ട് നമുക്ക് SBI ബാങ്കായിരുന്നു, അത് ഇങ്ങോട്ട് വരത്തില്ലെന്നും പറഞ്ഞ് ഇങ്ങോട്ടാക്കി. ഇപ്പം അതിനൊക്കെ ഡബിളാണ് ഇവിടെ.
ആണോ?
ആ ആ ആ ഈ സാധാരണ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന സ്വഭാവം ഇല്ലല്ലേ?
ആഹാ. ആ
ഉണ്ടുണ്ട്.
സാധാരണ എടുക്കും ആഴ്ചയിൽ ഇപ്പം 2-3 പേര്
ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ഭാര്യയും മകളും ഒക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ പൈസ കൊടുക്കാൻ ആളുണ്ടോ?
എല്ലാവരും ഉള്ള ആളിനി ഇതുപോലത്തെ രണ്ടെണ്ണം കിട്ടിയാലും ആളുണ്ട്.
മക്കളൊക്കെ എന്നാ എടുക്കുന്നു?
മക്കളൊക്കെ എന്തെടുക്കുക?
മക്കള് കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞു.
എത്ര മക്കളാ ഉള്ളത്? എത്ര മക്കളാണ്? എത്ര മക്കളുണ്ട്?
രണ്ട് പെൺകുട്ടികളാണ്.
ആണോ?
അവരുടെ കല്യാണം
ടിക്കറ്റ് മാറ്റി ടിക്കറ്റ് മാറ്റി മടക്കി വെച്ചു.
ആദ്യമായിട്ടാണോ ടിക്കറ്റ് അടിക്കുന്നേ?
ഇത് ആദ്യമായിട്ടാണ്.
ആ, അത് കൊടു കൊടു കൊടു.
അല്ല, സാധാരണ ടിക്കറ്റ് അടിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്. അതിൻ്റെ 5000-ൻ്റെ വേറെ ഒരെണ്ണം ഉണ്ട്. ഇതിൻ്റെ എടുത്തത്.
അത് മാറിയിട്ടില്ലല്ലേ?
ആഹാ, അപ്പൊ ഡെയിലി അടിയാ?
അത് വീട്ടുപേരെന്താ?
പ്ലാമറമ്പ്.
പ്ലാമ്പറമ്പി ഭാഗ്യം കറങ്ങി നിൽക്കുകയാണ്.
ഡെയിലി അടിയാ അപ്പം?
ഡെയിലി അടിയില്ലെങ്കിലും
എന്നാലും 500 1000 ഒക്കെ വെച്ച് മിക്കവാറും കിട്ടും.
ആ 100ഒക്കെ ചിലപ്പോൾ കിട്ടും.
ആ ഹലോ
ഏറ്റവും കൂടുതൽ അടിച്ച എത്ര ആയിരുന്നു ഇതുവരെ?
ഇത് തന്നെ.
ഹലോ,
അല്ല, ഇതിനു മുമ്പ്
ഞാൻ
5000.
5000.
ലൈവായിട്ട് സാധനം വന്നോണ്ടിരിക്കുകയാണ്.
അപ്പൊ സ്ഥിരം ബമ്പർ എടുക്കാറുണ്ട്.
ആള് വേറെ പോകും കേട്ടോ.
സിനിമ എടുക്കും.
ഒരു 10, ഒരു 2-3 ലക്ഷം രൂപയെങ്കിലും ലോട്ടറിക്ക് വേണ്ടി
വിഷു ബംപർ അടിച്ച
ഉണ്ട് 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 ഉണ്ട്
ചെലവാക്കിയിട്ടുണ്ടാവും ഇതുവരെ. ഉണ്ട്
ഭാഗ്യവാൻ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
നാളെ കിട്ടും.
അത് ഇത് വിടത്തില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഇത് വിടത്തില്ല.
എത്രയാണ് ഗ്രൂപ്പ്?
കയ്യിലെടുത്തു അല്ലേ?
ആണ്ടാ,
ആ
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
ഇത്
അപ്പോൾ
കുഴപ്പമില്ല.
നിർബന്ധിച്ചടിപ്പിച്ചാണോ? ഇത് നിർബന്ധിച്ചടിപ്പിച്ചാണോ?
അത് എടുക്കും. കാരണം നമ്മൾ അതിൻ്റെ ചെറിയ കടയൊക്കെ അല്ലേ, ഇതും കൊണ്ടൊക്കെ കാര്യം മുമ്പോട്ട് പോകുന്നതാണ്.
ആ ആ, അപ്പൊ എന്തേലും കൊടുക്കുമോ അപ്പം?
ആ അത് ആലോചിച്ചിട്ടൊക്കെ ചെയ്യണം.
ആ, അപ്പൊ ഈ
ആ ആണല്ലേ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.